ഭജിക്കുന്നവർക്ക് ഐശ്വര്യവും വിമർശിക്കുന്നവർക്ക് ദുരിതവും പ്രദാനം ചെയ്യുന്ന ഉഗ്രമൂർത്തിയായ കുട്ടിശാസ്തപ്പൻ. മൂർദാവിൽ പൂവും മൂന്നാം തൃക്കണ്ണുമായി ശിവമായയിൽ അവതരിച്ച കുട്ടിച്ചാത്തൻ 448 കഷ്ണങ്ങളായി എരിതീയിൽ വീണിട്ടും പ്രതികാരാഗ്നിയിൽ തിളച്ചുകൊണ്ട് ഹോമാഗ്നിയിൽ നിന്നുയർന്നു വന്ന ഉഗ്രമൂർത്തി. കാളകാട്ടില്ലത്തിൻ്റെ പടിഞ്ഞാറ്റയെ ഘോരാട്ടഹാസത്താൽ പ്രകമ്പനം കൊള്ളിച്ച രൗദ്രരൂപി. 44 ഇല്ലങ്ങളെ പ്രതികാരാഗ്നിയിൽ ചുട്ടരിച്ച കാലാരിപുത്രൻ. അത്ഭുത സംഭവങ്ങൾ നിറഞ്ഞതാണ് കുട്ടിച്ചാത്തൻ്റെ ചരിത്രം. ശിവപാർവതിമാർ വള്ളുവരായി മലയിൽ താമസിക്കുന്ന സമയത്ത് അവർക്ക് ജനിച്ച പുത്രനാണത്രേ കുട്ടിച്ചാത്തൻ. മക്കളില്ലാത്ത കാളകാട്ടുമന നമ്പൂതിരിയുടെ പ്രാർത്ഥനയിൽ സംപ്രീതനായി മഹാദേവൻ തൻ്റെ തിരുമകനെ കാളകാട്ടിന് നൽകി. പാലുകൊടുക്കലും പേരുവിളിയും പൊന്നുകെട്ടലും യഥാകാലം നടന്നു. 7-ാം വയസ്സിൽ എഴുത്തിനിരുത്തി. എഴുതുവാൻ കനകപ്പൊടിയും ഇരിക്കുവാൻ പുലിത്തോലുമായി ശങ്കരപൂവാരിയുടെ എഴുത്തുപള്ളിയിൽ ചെന്നു. ഗുരുക്കൾക്ക് അത്ഭുതം തോന്നുമാറ് വലതുഭാഗത്ത് വിളക്കും നിറനാഴിയും പൊടിച്ചുണ്ടായി. വിദ്യകളെല്ലാം അവൻ അതിവേഗം പഠിച്ചു. ഒരു ദിവസം ഗുരുക്കൾ കുളിക്കാൻ പോയപ്പോൾ കുട്ടിച്ചാത്തൻ ഗുരുക്കളുടെ ഗ്രന്ഥമെടുത്തു ചൊല്ലി. ഗുരുക്കൾ അവനെ ചൂരലുകൊണ്ടടിച്ചു. പക്ഷേ അവൻ പൊട്ടിച്ചിരിക്കുകയാണ് ഉണ്ടായത്. കുട്ടിച്ചാത്തൻ ഇങ്ങനെ ചിരിച്ചു കളിച്ച് കാളകളെ മേച്ച് നടക്കുന്ന കാലത്ത് ഒരു നാൾ കാളകാട്ടമ്മ കിണ്ടിയിൽ പാല് കൊടുത്തില്ല. അവർ തമ്മിൽ കലഹം നടന്നു. പിറ്റന്നാൾ അവൻ ചെങ്കൊമ്പൻ കാളയെ കൊന്നു. അടുത്ത ദിവസം പ്രഭാതത്തിൽ കാളകാട്ടച്ഛൻ ചെങ്കൊമ്പൻ കാളയെ കണി കാണാൻ ചെന്നപ്പോൾ കാളയെ കണ്ടില്ല. അരിശം മൂത്ത കാളകാട്ടച്ഛൻ പല്ലൂട്ടിയിൽ കിടന്നുറങ്ങുന്ന കുട്ടിച്ചാത്തനെ പിടിച്ചുകെട്ടി മുളവടി കൊണ്ട് അടിച്ചു. കാളകാട്ടമ്മയുടെ പ്രേരണ കൊണ്ടാണ് ഇപ്രകാരം ചെയ്തതെന്ന് അവൻ മനസ്സിലാക്കി. അന്ന് രാത്രി വെള്ളമെടുക്കാൻ കാളകാട്ടമ്മ കിണറ്റിനരികെ ചെന്നപ്പോൾ കുട്ടിച്ചാത്തൻ കല്ലെടുത്ത് ഇടമുലയ്ക്കെറിഞ്ഞു. കാളകാട്ടച്ഛൻ കുട്ടിച്ചാത്തനെ പിടിച്ചുകെട്ടി തല വെട്ടിയെങ്കിലും അവൻ പടിഞ്ഞാറ്റിയിൽ നിന്ന് അട്ടഹസിക്കുവാൻ തുടങ്ങി. ഒടുവിൽ കുട്ടിച്ചാത്തനെ ഹോമം ചെയ്യുവാൻ തീരുമാനിച്ചു. മാന്ത്രികന്മാരെ വരുത്തി. അവനെ പിടിച്ച് 448 കഷ്ണങ്ങളാക്കി ഹോമകുണ്ടത്തിൽ ഹോമിച്ചു. ഓരോ കഷ്ണത്തിൽ നിന്നും ഓരോ കുട്ടിച്ചാത്തന്മാർ ഉത്ഭവിച്ചു. എല്ലാറ്റിലും മികവായ കുട്ടിച്ചാത്തൻ ഹോമകുണ്ടത്തിൽ നിന്ന് നൃത്തമാടുവാൻ തുടങ്ങി. കോപിഷ്ഠനായ കുട്ടിച്ചാത്തൻ കാളകാട്ടില്ലം അഗ്നിക്കിരയാക്കി. ശൈവ വൈഷ്ണവ സങ്കല്പത്തിലുള്ള ദൈവമാണ് കുട്ടിശാസ്തപ്പൻ എന്ന് കുട്ടിച്ചാത്തനെക്കുറിച്ചുള്ള ഐതിഹ്യത്തിന് മറ്റൊരു ഭാഷ്യം കൂടിയുണ്ട്. അതിപ്രകാരമാണ്: ദുർവാസാവ് മഹർഷിയുടെ ശാപത്താൽ ജരാനര ബാധിച്ച ദേവന്മാർ മോചനത്തിനായി അമൃത് ലഭിക്കുന്നതിനു വേണ്ടി പാലാഴി മഥനം ആരംഭിച്ചു. മഹാവിഷ്ണു മോഹിനി വേഷത്തിൽ വന്ന് അമൃത് കൊണ്ടുപോകുന്നു. ഈ മോഹിനിയെ കൊണ്ട് ഭസ്മാസുരനെ കൊല്ലുവാൻ മഹാവിഷ്ണു ഏർപ്പാടാക്കുന്നു. ഈ കഥയുമായി, അതായത് മോഹിനി വേഷവുമായി കുട്ടിശാസ്തപ്പൻ്റെ വെള്ളാട്ടത്തിന് ബന്ധമുണ്ട്. ഇത് കാണുന്നത് വെള്ളാട്ട സമയത്ത് തന്നെയാണ്.
ശാസ്തപ്പൻ പറയിപെറ്റ പന്തുരകുലത്തിൽപ്പെട്ട നങ്ങഹോത്ര എന്ന സ്ത്രീയിൽ ജനിച്ച പുത്രനാണെന്നും ഐതിഹ്യമുണ്ട്. കാളകാട്ടില്ലത്ത് പുത്രകാമേഷ്ടി നടത്തി അതിൽ സപ്തഹോമം നടത്തിയപ്പോൾ നടുവിലത്തെ ഹോമകുണ്ടത്തിൽ നിന്ന് ബാലാർക്ക പ്രഭയോടുകൂടി ജനിച്ച കുട്ടിയാണെന്നും ശിവൻ വിഷ്ണുമായയായ മോഹിനിയെ കാമിച്ച് വേഴ്ച ചെയ്തപ്പോൾ അതിൽ ഉത്ഭവം പൂണ്ട് നങ്ങഗോത്രയിൽ പിറന്ന ശേഷം അവനെ മറച്ചുവയ്ക്കാൻ നങ്ങഗോത്ര ഹോമകുണ്ടത്തിലിടുകയും അതിൽ നിന്ന് ഉയർന്നു വരികയും ചെയ്തവനെന്നും വിവിധങ്ങളായ ഐതിഹ്യങ്ങൾ കുട്ടിശാസ്തപ്പനെക്കുറിച്ച് നിലനിൽക്കുന്നു. കാളകാട്, കാട്ടുമാടം, അടിയേരി, പുല്ലഞ്ചേരി, വെള്ളൂര്, മുല്ലപ്പള്ളി, ചാലിൽ, നല്ലാങ്കോട്ടം, നിച്യത്ത്, കരുവാരത്ത്, കണ്ടിയിൽ, പട്ടേരി, മേപ്പാട്ട്, കീഴ്പ്പാട്ട്, ആലമ്പേരി, ചൊല്ലൂർ സ്ഥലം, പുത്തഞ്ചേരി, പൂന്തോപ്പ്, വാഴുംകുളങ്ങര എന്നീ സ്ഥലങ്ങളിൽ ദേവൻ കുടിയിരുന്നു. എന്നാൽ വീണ്ടും കാളകാട്ടില്ലത്തേക്ക് തിരിച്ച് ആവാഹിച്ചു കൊണ്ടുപോയി കുടിയിരുത്തി എന്നാണ് വിശ്വാസം.